Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒഡീഷയും പഞ്ചാബും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. Kerala Blasters ആരാധകർ ആഗ്രഹിച്ച ഒരു റിസൾട്ട് തന്നെയാണ് ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ Referee ക്ക് വലിയ രൂപത്തിലുള്ള തെറ്റുകൾ ഈ മത്സരത്തിലും പറ്റിയിരുന്നു. പ്രത്യേകിച്ച് മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ Rahul K P red card കണ്ട് പുറത്തു പോവുകയായിരുന്നു. അതൊരിക്കലും റെഡ് അർഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മത്സരശേഷം സെർജിയോ ലൊബേറ ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ആറ് വർഷത്തോളമായി താൻ ഇന്ത്യയിലുണ്ടെന്നും ഒരു ഇംപ്രൂവ്മെൻറ്റും ഇതുവരെ റഫറിമാർക്ക് സംഭവിച്ചിട്ടില്ല എന്നുമാണ് വിമർശനമായിക്കൊണ്ട് സെർജിയോ ലൊബേറ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ റഫറിമാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സീസണിൽ ഉടനീളം അത്രയും മിസ്റ്റേക്കുകളാണ് അവർ വരുത്തി വെച്ചിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത് മറ്റാരെയുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുക്കുമനോവിച്ചിനെ തന്നെയാണ്. റഫറിമാർക്കെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദിച്ച വ്യക്തികളിൽ ഒരാൾ ഇവാൻ വുക്കുമനോവിച്ച് ആണ്. അതിന്റെ ഫലമായി കൊണ്ട് ഒരുപാട് ശിക്ഷകളൊക്കെ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. പണ്ട് ഇവാൻ വുക്കുമനോവിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് വീണ്ടും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. അന്ന് ഇവാനാശാൻ ഇന്ത്യൻ റഫറിമാരെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു മത്സരം നിയന്ത്രിക്കാനുള്ള കഴിവുകൾ ഒന്നും തന്നെ ഈ റഫറിമാർക്ക് ഇല്ല. പക്ഷെ ഇതിനൊരിക്കലും അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇതെല്ലാം അവരെ എഡ്യൂക്കേറ്റ് ചെയ്തവരുടെ കുറ്റമാണ്, അവർക്ക് കളിക്കളത്തിൽ ഇറങ്ങാൻ അവസരം നൽകിയവരുടെ കുറ്റമാണ്. ഇതായിരുന്നു ഇവാൻ വുക്കുമനോവിച്ച് പണ്ട് പറഞ്ഞിരുന്നത്. ഇത് അക്ഷരം പ്രതി ശരിയാണ് എന്നുള്ളത് ഓരോ ദിവസം കൂടുന്തോറും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ റഫറിമാരുടെ നിലവാരം താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി അബദ്ധങ്ങൾ ഓരോ മത്സരത്തിലും അവർ വരുത്തി വെക്കുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും പൂർണ്ണമായും നമുക്ക് ഇന്ത്യൻ റഫറിമാരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവരുടെ നിലവാരം അങ്ങനെയാണ്. ഇതിനെല്ലാം കുറ്റപ്പെടുത്തേണ്ടത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ തന്നെയാണ്. കാരണം ഒരു പരിഹാരവും ഇക്കാര്യത്തിൽ വരുത്തി വെക്കാൻ അവർ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ I S എല്ലിൻ്റെ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ അടിയന്തരമായി ഒരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ I S L ഏറ്റവും മോശമായ രൂപത്തിലേക്ക് മാറിയേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.